ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു വേറിട്ട ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഒരു സ്റ്റൈലും ചിക്കൻ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു ഉരുളിയിലോട്ട് ഞാൻ നെയ്യാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് വെളുത്തുള്ളി, അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് എടുത്തിട്ടുള്ള വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പിലയും തൊണ്ടൻ പച്ചമുളകും ചേർത്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് ഈ ഒരു പച്ചമുളക് കിട്ടും, അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ സാധാരണ പച്ചമുളകാണെങ്കിലും ചേർത്ത് ചെയ്താൽ മതി. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ടായിരുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇന്നത്തെ നമ്മുടെ ചിക്കൻ കറിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലോട്ട് കുറച്ച് പച്ചക്കറികളും കൂടെയൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ചിക്കൻ കറി തയ്യാറാക്കുന്നത്. ടേസ്റ്റ് എന്ന് പറയുമ്പോൾ അപാര ടേസ്റ്റാണ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് സവാള അതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തിട്ട് ഒരു അൻപത് അറുപത് ശതമാനം ഇതൊന്ന് റെഡിയായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് എടുത്ത് വെച്ചിട്ടുള്ള പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കോളിഫ്ലവർ എടുക്കുന്നുണ്ട്, ബീൻസ് എടുക്കുന്നുണ്ട്, ക്യാരറ്റ് എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ട്, ക്യാപ്സിക്കം എടുക്കുന്നുണ്ട്. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ള പച്ചക്കറികൾ. ഓക്കെ, അപ്പം നമ്മൾ സവാള ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ക്യാപ് ഇത് കോളിഫ്ലവർ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ഞാൻ അതിനെ ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ തിളച്ച വെള്ളത്തിലിട്ടിട്ട് കുറച്ച് ഉപ്പും മഞ്ഞ വിനാഗിരിയും കൂടെ ഒക്കെ ചേർത്തതിന് ശേഷമാണ് ഒന്ന് കഴുകിയെടുത്തത്. വല്ല പുഴു എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാനായിട്ടാണ് ആ ഒരു രീതിയിൽ ഞാൻ കഴുകിയെടുത്തത്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. എന്താ കണ്ടല്ലോ, നല്ല രീതിയിലൊന്ന് വഴറ്റി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഭയങ്കര രുചിയാണ്, അതുപോലെ തന്നെ അതിനേക്കാളും മണമാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയണത്. ചിക്കനും ഈ ഒരു കോളിഫ്ലവറും എല്ലാം കൂടെ ചേർത്തിട്ട് ആ ഒരു വെന്ത് വരുമ്പോഴത്തേക്കും ഭയങ്കര മണമാണ്. നല്ല നല്ല രീതിയിലൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധ പോയപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് അടിക്കൊന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നേ. കുഴപ്പമില്ല, വലിയ പരിക്കൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് കിട്ടി. ഇനി നമുക്കിതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ പീസുകൾ ഓരോന്നായിട്ട് നമുക്ക് ഇതിനോടൊപ്പം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാണ് ഞാൻ ഇതാ ചിക്കൻ പീസുകൾ ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു കറി തയ്യാറാക്കുമ്പോഴത്തേക്ക് നമ്മൾ ഫ്ലഷ് പീസിനേക്കാളും ഇതുപോലെ എല്ലിൻ്റെ പീസുകളൊക്കെയാണ് ചേർത്ത് കൊടുക്കണമെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലിൻ്റെ പീസാകുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് നിങ്ങൾക്കിത് കിട്ടും. നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കനും ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മുളക് പൊടി, നിങ്ങൾക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മളിതിലോട്ട് ചേർത്തിട്ടുള്ളത്. നമുക്ക് ഗരം മസാല കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു മസാലയിൽ കിടന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് റെഡിയായിട്ട് കിടക്കണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഈ ഒരു ഇതിലിട്ട് നമുക്കൊന്ന് വേവിക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കി കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. അപ്പോൾ ഇതൊന്ന് കുറച്ചൊന്ന് റെഡിയായിട്ട് കിട്ടും. അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം മാത്രമേ ഇതിലോട്ട് നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കാവൂ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഇളം ചൂടുള്ള വെള്ളം വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. പച്ചവെള്ളം ഒഴിക്കല്, ഇളം ചൂടുള്ള വെള്ളം വേണം ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കൊടുക്കാം.
എന്നിട്ട് നമുക്കിനി ഇത് മൂടി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ ആ ഒരു കോളിഫ്ലവറിലൊക്കെ ഈ ഒരു മസാലയും അതുപോലെ ചിക്കൻ്റെ ആ ഒരു ഇതൊക്കെ വന്ന് ഭയങ്കര രുചിയായിട്ടുള്ള നല്ലൊരു സൂപ്പർ ചിക്കൻ കറി നിങ്ങൾക്ക് കിട്ടും. നമുക്കിത് അടച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നമുക്കിനി ഇതിനെ മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ മൂടി വെച്ചൊന്ന് വേവിച്ച് ഒന്ന് ഇതായിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല തിളച്ചതായി ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം ഈ ഒരു രീതിയിൽ. കണ്ടല്ലോ. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഗരം മസാല പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വീണ്ടും ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. കാരണം കുറച്ച് കൂടുതൽ നമ്മൾ ചിക്കനിൽ നിന്നിറങ്ങിയ വെള്ളം എല്ലാം കൂടെ കിടപ്പുള്ളത് കൊണ്ട് കുറച്ചും കൂടെ ഒരു അഞ്ച് ആറ് മിനിറ്റും കൂടെ നമുക്കിതിനൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ച് കൊടുക്കാം. ഇത് കണ്ടല്ലോ, അപ്പോൾ ഒന്ന് പകുതി ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അതാ ഒന്ന് വേവിച്ച് എടുത്തപ്പോൾ നെയ്യെല്ലാം അരികുന്നൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. അടിപൊളി രുചിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാലൊന്നും ഒഴിക്കാണ്ട് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ്. കാരണം നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ കഴിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ വെജിറ്റബിൾസിൻ്റെ ചിക്കൻ്റെ എല്ലാം കൂടെ ടേസ്റ്റ് നിങ്ങൾക്ക് നല്ല രീതിയിൽ കിട്ടുള്ളൂ. നമ്മൾ തേങ്ങാപ്പാലും കൂടെ വീത്തി കൊടുക്കുമ്പോഴത്തേക്ക് തേങ്ങാപ്പാലിൻ്റെയൊക്കെ ആ ഒരു രുചിയും കൂടെ നിൽക്കും. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യും കൂടെ ലാസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് എല്ലാം കൂടെ ഇട്ട് കൊടുത്തത്. എന്നിട്ട് എല്ലാം കൂടെ ലാസ്റ്റ് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു രീതിയിലൊന്ന് എടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരുപാട് ചിക്കനിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഒരു നാലഞ്ച് പീസ് എല്ല് കഷ്ണം മതി. കുറച്ച് വെജിറ്റബിൾസും ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിലുള്ള നല്ല സൂപ്പറായിട്ട് അതുപോലെ തന്നെ ഒരു വെറൈറ്റി രുചിയിലുള്ള ചിക്കൻ കറി നിങ്ങൾക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.